ചേമ്പലയിൽ പൊതിഞ്ഞ ഒരു മൃതദേഹം കുഞ്ഞു കൊച്ചിൻ്റെ പത്തനംതിട്ട മെഴുവേലി കാണപ്പെട്ടു. പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിൻ്റെ വിവരം പോലീസിന് കിട്ടിയത് എലവന്തിട്ട പോലീസിന് ചെങ്ങന്നൂർ ആശുപത്രിയിൽ നിന്നാണ് ഒരു വിവരം കിട്ടിയത്. ചെങ്ങന്നൂർ ആശുപത്രിയിലെ കഴിഞ്ഞ ദിവസം രക്തസ്രാവത്തെ തുടർന്ന് 21 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അവർ പരിശോധിച്ചു കഴിഞ്ഞപ്പം ഇത് പ്രസവത്തോടനുബന്ധിച്ചുള്ള രക്തസ്രാവമാണ് എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ചെങ്ങന്നൂർ പോലീസ് ഉടൻ തന്നെ, ചെങ്ങന്നൂർ ആശുപത്രിക്കാരുടൻ തന്നെ ആ കുട്ടിയുടെ വീട് ഇലവുംതിട്ട പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ്, അവിടെ വിളിച്ചു പറഞ്ഞു. പോലീസ് ഉടൻ തന്നെ മെഴുവേലിയിലെ പെൺകുട്ടിയുടെ വീട്ടിലേക്കെത്തി വീടും പരിസരവും പരിശോധിച്ചു. അതിനടുത്ത വീടിൻ്റെ പറമ്പിലെ ഒരു ചേമ്പുലയിൽ ജനിച്ച ഉടനെയുള്ള ഒരു കുട്ടിയുടെ മൃതദേഹം കാണപ്പെട്ടു. 21 വയസ്സുകാരി ചെങ്ങന്നൂരിലെ രക്തസ്രാവത്തെ തുടർന്ന് അവരെ പോലീസ് ചോദ്യം ചെയ്തു. ഈ കുട്ടി അവരുടെ കുട്ടിയാണ്, 21 വയസ്സാക്കൊണ്ട് അവിഹിത ഗർഭം മൂലം ഉണ്ടായ കുട്ടിയാണ്. ഇവർ പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം ഇവരുടെ മാതാപിതാക്കൾ അറിഞ്ഞില്ല എന്ന് പറയുന്നു. ഇത് ഒളിച്ചു വെച്ചു, ഗർഭം ഒളിച്ചു വെച്ച് അവൾ നടന്നു. ആരാണ് കാമുകൻ എന്നുള്ള വെളിപ്പെട്ടിട്ടില്ല. പക്ഷേ പോലീസിൻ്റെ അടുത്ത് അത് പറഞ്ഞേ പറ്റുള്ളൂ. ഈ വിവരം മറച്ചു വെച്ച് കഴിഞ്ഞ ദിവസം പ്രസവിച്ച് വെളുപ്പിനെ 4 മണിക്ക് കുട്ടി നിലവിളിച്ചു. അതുകൊണ്ട് വാ പൊത്തിപ്പിടിച്ചു എന്നാ പറയുന്നത്. വാ പൊത്തിപ്പിടിച്ച് കുട്ടി മരിച്ചു. ഒരു ചേമ്പലയിൽ പൊതിഞ്ഞ് അടുത്ത വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞു. കുട്ടി കരഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ വാ പൊത്തിപ്പിടിച്ചപ്പോൾ ശ്വാസം മുട്ടി കുട്ടി മരിച്ചു. മർഡറായി, കൊലപാതകം തന്നെ. പെൺകുട്ടിയെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ വീട്ടുകാർ ഈ ഗർഭം അറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. ആരാണ് കാമുകൻ എന്നത് പറഞ്ഞേ പറ്റുള്ളൂ. ഇനി അത് കാമുകന് പങ്കുണ്ടോ ഇല്ലെന്നറിയില്ല. ഈ ഡെലിവറി നടന്നത് വീട്ടിൽ വെച്ചാണ്. അത് കുട്ടിയെ കൊല്ലാൻ കാരണം കുട്ടി നിലവിളിച്ച് മറ്റുള്ളവരെ അറിഞ്ഞ് നാണക്കേടും മാനക്കേടും ആകും. അതുകൊണ്ടാണ് വാ പൊത്തിപ്പിടിച്ചത്. പക്ഷേ കുട്ടിയെ ചേമ്പലെ പൊതിഞ്ഞ് എറിയുകയും ചെയ്തു.
ആ നാണക്കേടും മാനക്കേടിനും വലിയൊരു അതിന് മുമ്പിലുള്ള വലിയൊരു കുറ്റം തന്നെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞു. ഒരു മർഡർ കേസ് പ്രതിയായി. കുട്ടി വാവിട്ട് നിലവിളിച്ചപ്പം ആണ് വാവൊത്തിയതെന്ന് പറഞ്ഞെങ്കിൽ കുട്ടിക്ക് ജീവനുണ്ടായിരുന്നു ജനിച്ചപ്പോൾ. ആ കുട്ടിയെയാണ് കൊന്നത്. അപ്പോൾ ഒരു മർഡർ കേസായി. ഇലവുംതിട്ട പോലീസ് FIR തയ്യാറാക്കിയിട്ടുണ്ട്. അബാൻഡൻഡ് ചൈൽഡാണ്, അങ്ങനെ മരിച്ചതാണ്. എന്തായാലും 302-ലോട്ട് IPC അനുസരിച്ചുള്ള കുറ്റം ആണ് ചെയ്തിരിക്കുന്നതെന്ന് വെളിവാകുന്നു. യുവതിയുടെ കാമുകനെ കണ്ടെത്തണം, ചോദ്യം ചെയ്യണം. എങ്ങനെ ഇവർക്കിത് മറച്ചു വെക്കാൻ സാധിച്ചു വീട്ടുകാർ? അതോ വീട്ടുകാരുടെ അറിവുണ്ടോ? ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നുണ്ട്. ഇലവുംതിട്ട പോലീസ് എന്തായാലും ആ ഡെഡ് ബോഡി കണ്ടെത്തി കഴിഞ്ഞു. അത് അവിടുന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയെടുത്തു. അത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ മാത്രം അറിയാം അതൊരു കൊലപാതകമാണോ, സ്മോദറിങ് ആണോ, അതോ കഴുത്ത് ഞെരിച്ച് കൊന്നതാണോ, അതോ കുട്ടി ജനിച്ചപ്പം തന്നെ മരിച്ചാണോ വന്നത്. ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾ പോസ്റ്റ്മോർട്ടത്തിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരും. ഏതായാലും ഈ കുട്ടിയെ ഇതുവരെ ആ പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം എങ്ങനെയാണ് ഒളിച്ചു വെച്ചതെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെ തന്നെയാണ് എന്നാണ് ആ കുട്ടി മൊഴി പറയുന്നത്. ഏതായാലും ഈ ഒരു സംഭവം കേരളത്തിലെ പല കുട്ടികളും ഇതുപോലെ കൊലക്കേസിലോട്ട് ചെന്ന് ചാടുന്ന നമുക്ക് കാണാം. ഇതുപോലെ അവിഹിത ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ അത് അബോർഷൻ ചെയ്ത് കളയാനുള്ള ഏർലിയർ സ്റ്റേജിലാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് സ്കോപ്പുണ്ട്. പ്രത്യേകിച്ച് മൈനർ ആണെങ്കിൽ അത് ഏത് ഡോക്ടർക്കും അത് അബോർട്ട് ചെയ്ത് കളയാം. അതിന് നിയമ തടസ്സങ്ങളൊന്നുമില്ല. ഡോക്ടർ അത് പോലീസിൽ പറയണമെന്ന് നിർബന്ധമില്ല. ഇവിടെ ഉണ്ടായിരിക്കുന്നത് പ്രായപൂർത്തിയായ ഒരു സ്ത്രീയാണ്, 21 വയസ്സുണ്ട്. കുട്ടി ജനിച്ച ഉടനെ കുട്ടി കരഞ്ഞു. പോലീസും ആശുപത്രിക്കാരും ചോദിച്ചു. ഇപ്പോൾ അവർക്ക് നല്ല ബ്ലീഡിംഗ് ആണ്, ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അവരതുകൂടെ ഒളിച്ചു വെച്ചേനെ, പക്ഷേ ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോയപ്പം ഈ കഥകളെല്ലാം വെളിയിലോട്ട് വന്നത്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് മലപ്പുറം തിരൂരാണ്. അവിടെ 9 മാസമുള്ള ഒരു പെൺകൊച്ചിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റ് കളഞ്ഞു. അതിൻ്റെ കുട്ടിയുടെ ആൾക്കാരും വാങ്ങിയ ആൾക്കാരൊക്കെ തമിഴ്നാട്ടുകാരാണ്. എങ്കിലും തിരൂർ വെച്ചാണ് കച്ചവടം നടന്നിരിക്കുന്നത്. തിരൂർ പോലീസ് വിവരം അറിഞ്ഞതുകൊണ്ട് അവർ കൃത്യസ്ഥലത്ത് ഓടിയെത്തി. 9 മാസം പ്രായമുള്ള പെൺകൊച്ചിനെ അവർ കൈക്കലാക്കി.
പോലീസ് നല്ലൊരു കാര്യമല്ലേ ചെയ്തത്. ആ കുട്ടി ഏത് രീതി പോകും എന്ന് നമുക്കറിയാം. അതിനു മുമ്പ് തന്നെ പോലീസ് ഇടപെട്ടു. ആ വിവരം കിട്ടിയപ്പോൾ തന്നെ പോലീസ് ഇടപെട്ട് കുട്ടിയെ അവർ കസ്റ്റഡിയിലാക്കി. കേരളത്തിലും ഇന്ത്യയിലും എല്ലായിടത്തും അബാൻഡ് ഒരു കുട്ടിയെ ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് ഇന്ത്യയിലില്ല. അവിഹിത ഗർഭമായാലും ശരി, അല്ലാത്തതായാലും ശരി, ഒരു കുട്ടിയെ വളർത്താൻ അവർക്കൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ അത് സർക്കാർ ഏറ്റെടുക്കാനുള്ള സംവിധാനമുണ്ട്. എല്ലാ ജില്ലകൾ തോറുമുണ്ട്. ആ കുട്ടികളില്ലാതെ ധാരാളം ആൾക്കാർ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു കുട്ടി ചെറുപ്പത്തിലേ എടുത്തു വളർത്താനായിട്ട് അവരെല്ലാം തയ്യാറായ ആപ്ലിക്കേഷൻ കൊടുത്ത് നിൽക്കുന്നവർ ധാരാളം പേര്, ആയിരക്കണക്കിന് പേരുണ്ട്. കുട്ടികൾ അവർക്കുണ്ടാകില്ല എന്ന് ബോധ്യപ്പെട്ടു. അവർ കുട്ടിയെ ദത്തെടുക്കാൻ റെഡിയാണ്. അതിന് കുട്ടികളെ വേണം, അതിനവർ ക്യൂ നിൽക്കുകയാണ്. ഇവിടെ തന്നെ ഈ 9 മാസമായ പെൺകുട്ടിയെ അത് പെൺകുട്ടി കച്ചവടം ചെയ്തത് അതിൻ്റെ അമ്മ തന്നെയാണ്. അമ്മ കീർത്തന ആണ് ആ കച്ചവടത്തിന് മുൻപിൽ നിന്നത്. പണം മോഹിച്ചായിരിക്കാം. അവരെ രണ്ടാനച്ഛൻ ശിവനുണ്ട്, അവനും ഇതിൻ്റെ ഭാഗമാണ്. അത് കുട്ടിയെ വാങ്ങിയ ആൾ ആദിലക്ഷ്മി എന്ന് പറഞ്ഞ തമിഴ്നാട്ടിലൊരു സ്ത്രീയാണ്. അവർക്ക് കുട്ടികളില്ല. ഞങ്ങൾ പൊന്നുപോലെ വളർത്തിക്കോളാം. 2.5 ലക്ഷം രൂപ ചോദിച്ച് ബാർഗൈൻ ചെയ്ത് 1.5 ലക്ഷത്തിൽ ഒതുക്കി 1.5 ലക്ഷം രൂപ അവർ കൊടുക്കുകയും ചെയ്തു. ഇതിൻ്റെ ഇടനിലക്കാരായിട്ട് സെന്തിൽകുമാർ എന്നൊരാളും പ്രേമലത എന്നൊരു ലേഡിയുമുണ്ട്. അവരാണ് ഇടനിലക്കാർ. അവർക്ക് ചില മെച്ചങ്ങളുണ്ടാവും, കുറച്ച് പൈസ അവർക്ക് കിട്ടി, 19,000 രൂപയെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. ഇന്ത്യയിലെ ഇതുപോലൊരു കച്ചവടം ഒന്നും ഇപ്പം നിഷിദ്ധമാണ്. രഹസ്യമായാലും പരസ്യമായാലും അത് കുറ്റകരമാണ്. Juvenile justice care and protection അങ്ങനെ ഓഫ് ചിൽഡ്രൻ റൂൾസ് 2007 നിലവിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കുട്ടിയെ ആർക്കും ഉപേക്ഷിക്കാൻ കഴിയില്ല. നാഷണൽ ചാർട്ടർ ഫോർ ചിൽഡ്രൻ 2020. അതുകൊണ്ട് കുട്ടികളുടെ സംരക്ഷണത്തിന് ഇന്ത്യയിൽ ധാരാളം നിയമങ്ങളുണ്ട്. അത് മൈൽഡായാലും ശരി, അത് മേജറായി വരുന്ന കുട്ടിയായാലും ശരി, അവരെയൊക്കെ സംരക്ഷിക്കാൻ ഉള്ള സംവിധാനം, നിയമ സംവിധാനം കേരളത്തിലും ഇന്ത്യയിലും എല്ലായിടത്തും നിലവിലുണ്ട്. അതുകൊണ്ട് കുട്ടികളെ അവിഹിത ഗർഭമായാലും അല്ലാത്തതായാലും ശരി, ആർക്കെങ്കിലും വേണ്ടെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അറിയിച്ചാൽ മതി. നാണക്കേടാണെങ്കിൽ അത് അവരുടെ ജില്ലയിൽ നിന്ന് ആ കുട്ടിയായിട്ട് പോയി മറ്റൊരു ജില്ലയിൽ കൊണ്ടുപോയി ഒരു ഹോസ്പിറ്റലിൽ അവിടെ കൊടുത്താൽ മതി. അവർ അവിടുത്തെ ജില്ലാ കുട്ടികളെ സംരക്ഷണത്തിനുള്ള സമിതിയുണ്ട്, അവരെ അറിയിച്ചോളും, കുട്ടിയെ കൊണ്ടുപോയിക്കോളും, അവർ പൊന്നുപോലെ കൊണ്ടുപോയി വളർത്തിക്കോളും. ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ സാധിക്കും. ചിലർ ആൾക്കാരെ അഡോപ്റ്റ് ചെയ്യാൻ ക്യൂ നിൽക്കുന്നവർക്ക് ആ കുട്ടികളെ കൊടുക്കുകയും ചെയ്യും. കുട്ടികളുടെ ഭാവി സുരക്ഷിതമാണ്. അല്ലെങ്കിൽ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ കുട്ടിക്ക് വളരാം. 18 വയസ്സ് വരെ അവിടെ വിദ്യാഭ്യാസം കിട്ടും. കൂടുതൽ പഠിക്കാനുള്ള അബാൻഡൻ ചൈൽഡാണ്, അല്ലെങ്കിൽ ഇതുപോലെ ആരും ഇല്ലാത്ത ചൈൽഡാണെങ്കിൽ അതിനുള്ള സംവിധാനം എല്ലാം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് കൊച്ചുങ്ങളെ അവിഹിതമായാലും ശരി കൊല്ലരുത് ആരും. ഏതെങ്കിലും ഹോസ്പിറ്റലിൻ്റെ വാതിൽ കൊണ്ട് വെച്ചിട്ട് പൊക്കോളൂ. അത് കുട്ടിയെ സംരക്ഷിക്കാനുള്ള നിയമ സംവിധാനം കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. അങ്ങനെ അവിഹിത ഗർഭമായാലും ശരി, അത് അവരുടെ ജില്ലയിൽ തന്നെ കൊണ്ട് വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മറ്റൊരു സ്ഥലത്തോട്ട് പെട്ടെന്ന് എങ്ങനെയെങ്കിലും പോയി, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തോട്ട് ഡെലിവറി ആക്കി അവിടെ തന്നെ കൊടുത്തിട്ട് പോരാം. ആശുപത്രി അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം ഉള്ളിടത്തുകൊണ്ട് ഇതിന് ഇങ്ങനെ പറ്റിപ്പോകുന്നവർ തീർച്ചയായിട്ടും കൊച്ചിനെ കൊല്ലരുത്. നമുക്ക് വേണം, കേരളത്തിന് വേണം, ഇന്ത്യക്ക് വേണം. ഇവിടെ ധാരാളം ആൾക്കാർ ആ കുട്ടികളെ സ്വീകരിക്കാനായിട്ട് ക്യൂ നിൽക്കുന്നുള്ള കാര്യം ഇതുപോലെ ഗർഭം ധരിക്കുന്നവർ മറക്കരുത്.